ആദ്യമായി ഈ ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ദൈവത്തെ സാക്ഷ്യപ്പെടുത്താനായി എനിക്ക് ഒരു അവസരം തന്ന ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് മാഗി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ അരിമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്താം തീയതിയാണ് ആദ്യമായി ഇവിടെ ഉടമ്പടി എടുത്തത്. ഞാൻ മൂന്ന് തവണ ഉടമ്പടി പുതുക്കുകയുണ്ടായി. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം നൽകുകയുണ്ടായി. ആദ്യമായി പറയുകയാണെങ്കിൽ ഞാനൊരു റിട്ടയേർഡ് അധ്യാപികയാണ്. എൻ്റെ സർവീസ് കാലത്ത് എൻ്റെ പേരിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. അത് കൂടെ വർക്ക് ചെയ്യുന്നൊരു അധ്യാപിക എന്നെയും മറ്റ് രണ്ട് അധ്യാപകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നൽകിയ ഒരു ക്രിമിനൽ കേസായിരുന്നു. അതിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു. എന്നെ വളരെയധികം തളർത്തി, മാനസികമായും ശാരീരികമായും തളർത്തിയ ഒരു കേസായിരുന്നു. കാരണം ഒരു നിരപരാധിയായ ഞങ്ങൾക്കെതിരെ നൽകിയ ഒരു കേസായിരുന്നു. പക്ഷെ എട്ട് വർഷം കഴിഞ്ഞിട്ടും ആ കേസിൻ്റെ ഒരു വിധി വന്നില്ല. കേസ് വിചാരണയ്ക്ക് എടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ആ കേസ് ആ മജിസ്ട്രേറ്റ് എടുക്കുകയും എന്നെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് ആ കേസിന് വിധി വരികയും ചെയ്തു. അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു സംഭവമാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ജപമാല റാലിയിലും ഈ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. കാരണം ഞാൻ റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ നാല് വർഷമായി. റിട്ടയർമെൻറ്റിന് മുൻപുള്ള ഒരു കേസായിരുന്നു ഇത്. ആ ജപമാല റാലി കഴിഞ്ഞ് വീട്ടിലെത്തി രണ്ട് ദിവസത്തിന് ശേഷം എനിക്ക് വക്കീലിൻ്റെ ഭാഗത്തുനിന്ന് വെളിവരികയാണ്, ടീച്ചറെ ടീച്ചറെ ഒഴിവാക്കിക്കൊണ്ട് കേസ് വിധിയായെന്ന്. എനിക്ക് ഒരിക്കൽ പോലും ആ വിചാരണയ്ക്കോ കേസിനോ അവിടെ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകേണ്ടി വന്നില്ല. അതിനു മുൻപ് തന്നെ, കാരണം വിളിക്കുമ്പോഴെല്ലാം ഈ കേസ് മാറ്റി വയ്ക്കുകയായിരുന്നു. അതിനു മുമ്പ് തന്നെ എന്നെ ഒഴിവാക്കിക്കൊണ്ട് ആ കേസിന് വിധി വരിക എന്ന് പറയുന്നത് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവകുമാരൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തു തന്ന ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായിരം ആയിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഞാൻ ഉടമ്പടി തൈലവും ഒപ്പം കാശുരൂപവും വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഉടമ്പടി ഉപ്പും വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന പല അവസരങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ മൊബൈൽ വളരെയധികം ഡോക്യുമെൻറ്റ്സ് അടങ്ങിയൊരു മൊബൈലായിരുന്നു. അത് നഷ്ടപ്പെട്ടിട്ട് പോയ വഴികളിലൂടെയെല്ലാം അത് തെരഞ്ഞുവെങ്കിലും അത് കണ്ടെത്താനായില്ല. ഉടമ്പടി തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ അന്വേഷിച്ചു പോയ വഴികളിൽ നിന്നും ലഭിച്ചൊരു വ്യക്തി അവിടുത്തെ ഇടവക വികാരിയുടെ കയ്യിൽ ഈ മൊബൈൽ കൊണ്ടു കൊടുക്കുകയും അത് ലഭിക്കുകയും ചെയ്തു. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് അമ്മ മാതാവ് തന്നെയാണ് ആ എൻ്റെ മൊബൈൽ കണ്ടെടുത്ത് തന്നതെന്ന്. ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്. അമ്മേ, എനിക്കിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല, ഇനി അമ്മ തന്നെ എനിക്കത് കണ്ടെടുത്ത് തരണം. അത് ലഭിച്ചു. അതും എൻ്റെ എൻ്റെ ഒരു എനിക്ക് ലഭിച്ച ഒരു അനുഗ്രഹമാണ്. മാത്രമല്ല, ഈ അച്ഛൻ ഇവിടെ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് ഉള്ള ഉടമ്പടിയിൽ എടുക്കുമ്പോൾ നമ്മളെടുക്കുന്ന നമ്മുടെ നമ്മൾ വിശുദ്ധിക്ക് വേണ്ടി, ആത്മീയ വിശുദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. കാരണം എൻ്റെ കാലിന് വേദന കാലിന് വേദന പോലെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആ വേദനകളെല്ലാം മറന്ന് ഉടമ്പടിക്ക് ശേഷം ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നു. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം അപ്പം ഇപ്പോൾ എനിക്ക് കാലിൻ്റെ വേദന പറയുകയാണെങ്കിൽ എനിക്ക് നടക്കാവുന്ന വേദനയേ ഉള്ളൂ. ദിവസവും പോകുമ്പോൾ ഞാൻ കൂടുതൽ എനർജറ്റിക് ആവുകയാണ് ചെയ്യുന്നത്. നടന്ന് പള്ളിയിൽ പോകുക, ദിവസവും പള്ളിയിൽ പോകുവാനും കുർബാന സ്വീകരിക്കാനും സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുന്നു. ഞാൻ മറ്റൊരു കാര്യം, മറ്റുള്ളവർ ക്ഷമിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു ശക്തിയാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. മാത്രമല്ല, തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവമെല്ലാം നന്മയ്ക്കായി മാത്രമേ പരിണമിപ്പിക്കുകയുള്ളൂ എന്ന് അരുളി ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമായിട്ടുണ്ട്. മാത്രമല്ല, സങ്കീർത്തനം മുപ്പത്തി ഒന്ന് ഒന്നിൽ പറയുന്നത് പോലെ, യേശുവേ, ഞാൻ അങ്ങയിൽ അഭയം തേടുന്നു, എന്നെ അപമാനിക്കാൻ, ഞാൻ അപമാനിതയാകാൻ ഒരിക്കലും ഇടവരുത്തരുതേ, ഞാൻ ലജ്ജിക്കാൻ ഇടവരുത്തരുതേ. ഈ ദൈവവചനം എന്നെ പലപ്പോഴും മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് പല കുറ്റാരോപണങ്ങളും ലഭി കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ ഞാൻ അവർക്ക് വേണ്ടി ക്ഷമിച്ച് പ്രാർത്ഥിക്കുവാനും ഈശോയുടെ കുരിശിനോട് ചേർത്ത് അത് സഹിക്കുവാനും പ്രാർത്ഥിക്കുവാനുള്ളൊരു അനുഗ്രഹം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്തിട്ടുള്ള മാത്രമല്ല, കൊന്ത ചെല്ലുവാനുള്ള ധാരാളം അവസരങ്ങൾ എനിക്ക് ദൈവം, എനിക്ക് എപ്പോഴും കൊന്ത ചെല്ലുക, പള്ളിയിൽ പോകുമ്പോഴാണെങ്കിലും ബസ്സിൽ പോകുമ്പോഴായാലും ആരും കൂട്ടുകൂടി പോകാനല്ല എനിക്കിഷ്ടം. കാരണം പ്രാർത്ഥിക്കാനുള്ള അവസരം അപ്പോഴാണ് കൂടുതൽ ലഭിക്കുന്നത്. അപ്പോൾ കൊന്ത ചെല്ലുവാനും കാരുണ്യ കരുണക്കൊന്ത ചെല്ലുവാനും എല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് എപ്പോഴും പള്ളിയിൽ പോകുന്നതും തിരിച്ചു വരുന്നതും. ഇതെല്ലാം ഒരു അനുഗ്രഹമായി ഞാൻ കാണുന്നു. മാത്രമല്ല, മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ചെയ്തിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ എടുത്തു പറയുമ്പോൾ, ഞാൻ ആൽഫ പാലിയേറ്റീവിൽ സോഷ്യൽ വർക്കറായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം പന്ത്രണ്ട് വീട്, ആഴ്ചയിൽ ഒരു ദിവസമാണ് അതിന് പോകുന്നത്. അപ്പോൾ പന്ത്രണ്ട് വീട്ടിലെ രോഗികളെങ്കിലും ക്യാൻസർ പേഷ്യൻസ്, കിഡ്നി പേഷ്യൻസ്, അതുപോലെ ഹാർട്ട് പേഷ്യൻസ് പലരെയും കാണുവാനും അവർക്ക് സാന്ത്വനം നൽകുവാനുള്ളൊരു അവസരം എനിക്ക് ലഭി ലഭിച്ചിട്ടുണ്ട്. അതിനും ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. എന്നാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായും അവരുടെ ആവശ്യങ്ങളിൽ പല സഹായങ്ങൾ ചെയ്യുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോയി അവിടുത്തെ രോഗികളെ ശുശ്രൂഷിക്കുവാനും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രമിക്കുന്നുണ്ട്. അവിടെയും ആഴ്ചയിൽ ഒരു ദിവസം പോയി അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ഞാൻ ചെയ്തു വരുന്നു. മാത്രമല്ല, വിവാഹത്തിനായിട്ട് രണ്ട് മക്കളുടെ വിവാഹത്തിനായിട്ട് ഞാൻ സഹായം ചെയ്തിട്ടുണ്ട്. അത് വളരെ നന്ദിപൂർവ്വം അവരവരെന്നോട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സാമ്പത്തികമായിട്ട് രോഗികളായിട്ടുള്ളവരെയും അതുപോലെ ഭവനം വയ്ക്കുന്നതിനായിട്ടും എല്ലാം സാമ്പത്തിക സഹായം ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ചെയ്തു വരുന്നുണ്ട്. പിന്നെ കാ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നമ്മുടെ ഇവിടുന്ന് ലഭിച്ചിട്ടുള്ള കൃപാസന പത്രം തെരുവീതികളിലും അതുപോലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും ബസ് സ്റ്റോപ്പുകളിലുമെല്ലാം കൊടുത്ത് ഞാൻ പലരും അത് വിമുഖത എനിക്ക് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് ലഭ്യമാകണമെന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കാറുണ്ട്. ആ രീതിയിലെല്ലാം കൊടുത്ത് തീർക്കാറുണ്ട്. മാത്രമല്ല, വചനം പറയാൻ സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം വചനം പ്രഘോഷിക്കുവാനായിട്ടും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ജീവിതത്തിൽ ഇത് കൂടാതെ ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എച്ച് എം ആയിട്ട് പ്രൊമോഷൻ ആയതുപോലും ഈശോയുടെ ഒരു അനുഗ്രഹം കൊണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പത്ത് വർഷമായി. ഈ ഈശോയിലും മാതാവിനോടുള്ള ഒരു കൃപയിലാണ് ഞാൻ ജീവിച്ചു വരുന്നത്. ആ അനുഗ്രഹം എന്നെ പലപ്പോഴും താങ്ങി നിർത്തുന്നുണ്ട്. മാതാവിനോടുള്ള ഈ കൊന്ത കൊന്തയിലും അതുപോലെ ഇപ്പോൾ നമ്മുടെ ഈ പ്രാർത്ഥന, അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥന പല എന്നും എന്നെ മാതാവ് ആ സമയത്ത് വിളിക്കുന്നു. പ്രാർത്ഥന ചൈതന്യത്തിൽ ജീവിക്കുവാനും മറ്റുള്ളവരെ പ്രാർത്ഥനയിലേക്ക് അടുപ്പിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതിനെല്ലാം ദൈവമാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത് മുപ്പത്തിയൊന്ന്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. മാജി എന്ന് പറയുന്ന ടീച്ചർ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും അതിലൂടെ ലഭിച്ച സവിശേഷമായ അനുഗ്രഹങ്ങളെ ലോകസമക്ഷം സാക്ഷ്യപ്പെടുത്തുകയുമാണ്. പ്രത്യേകമായിട്ട് സഹോദരി പങ്കുവയ്ക്കുന്നത് സർവീസ് കാലത്തുണ്ടായ ഒരു ക്രിമിനൽ കേസ്. ആ കേസ് ഏറെ പ്രയാസപ്പെടുത്തുകയും നാല് വർഷത്തോളമായിട്ടും അതിന് പരിഹാരമില്ലാതെ മുന്നോട്ട് പോയപ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ കേസിൽ നിന്ന് അന്യായമായി പ്രതിചേർക്കപ്പെട്ടത് അതിൽ നിന്ന് പൂർണ്ണമായി വിടുതൽ ലഭിച്ച് സ്വസ്ഥതയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിച്ചതിനെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ മറ്റെല്ലാ മേഖലകളിൽ ലഭിച്ച അനുഗ്രഹത്തെയും സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ നാം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ആത്മബലമാണ് ഏതാപത്തിൽപ്പെട്ടാലും എൻ്റെ കർത്താവ്, എൻ്റെ അമ്മ മാതാവ് അതിൽ നിന്നും എന്നെ വിടുവിക്കും എന്നൊരു പ്രത്യാശ. അതോടൊപ്പം തന്നെ സഹോദരങ്ങളുടെ ജീവിതങ്ങളെ അനുകമ്പയോടുകൂടി കാണുവാനും ആവുന്നത്ര നന്മകൾ ചെയ്തു കൊടുത്തുകൊണ്ട് അത് നമുക്ക് സന്തോഷമായി പകരും വിധം ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുവെന്നുള്ളതും ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. നാം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നാം കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അമ്മ മാതാവ് വഴി ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം.
അത് കേസിൽ നിന്നുള്ള വിടുതലാവാം, ചില പ്രത്യേകമായ മനഹാനിയും സങ്കടങ്ങളും അതിൽ നിന്ന് മോചനമാവാം, ചില പ്രത്യേകമായ സാഹചര്യങ്ങളിൽ മറ്റുള്ളവർ നമ്മളെ തെറ്റിദ്ധരിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ നാം കടന്നു പോകുന്ന വേദനകളാവാം. എല്ലാം എടുത്തു മാറ്റി പരിശുദ്ധമ്മയുടെ വലിയ സംരക്ഷണയാൽ സമാധാനവും സ്വസ്ഥതയുമുള്ള ജീവിതം നയിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.